wayanad ടിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാവുകയാണ്. മാനന്തവാടി നഗരസഭയിലെ ചാലിഗന്ധ ആദിവാസി കോളനിയിൽ 15 കുടുംബങ്ങൾ ദാഹമകറ്റാൻ പോലും വെള്ളമില്ലാതെ വലയുകയാണ്. സമീപത്തെ ചതുപ്പിലെ മലിനജലമാണ് ഇവർ ഉപയോഗിക്കുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ പ്രളയ പുനരധിവാസ പദ്ധതിയിൽ വീടുകൾ ലഭിച്ചവരാണ് കുടിവെള്ളമില്ലാതെ വലയുന്നത്. കോളനി പരിസരത്തൊന്നും പൊതുകിണറുകളോ പൊതു ടാപ്പുകളോ ഇല്ല. സമീപത്തെ ചതുപ്പിലെ കൊല്ലിയിൽ നിന്നുള്ള വെള്ളമാണ് ഇപ്പോഴിവർ ഉപയോഗിക്കുന്നത്. ഈ കൊല്ലിയിൽ നിന്ന് തന്നെയാണ് തെരുവ് നായ്ക്കൾ ഉൾപ്പെടെ വെള്ളം കുടിക്കുന്നത്. എപ്പോഴെങ്കിലും വരുന്ന പൈപ്പ് വെള്ളത്തിനായി കാത്തിരുന്നാൽ ജോലിക്ക് പോകാൻ പോലും ആകില്ല. കിണർ കുഴിക്കാനായി സ്ഥലം കണ്ടെത്തിയിരുന്നുവെങ്കിലും പിന്നീട് ഒരു നടപടിയും ഉണ്ടായില്ല. പ്രളയത്തിൽ വീടുകൾ തകർന്ന ഇവർ മാസങ്ങൾക്ക് മുൻപാണ് ഇവിടെ താമസം തുടങ്ങിയത്. കുടിവെള്ളത്തിനായി നഗരസഭാ അധികൃതർക്ക് നിരവധി തവണ പരാതികൾ നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയായും പരിഹാരമുണ്ടായില്ല. നല്ല നീരുറവയുള്ള പ്രദേശമായതിനാൽ ഇവിടെ ഒരു പൊതുകിണർ കുഴിച്ചാൽ ഈ കുടുംബങ്ങളുടെ ദുരിതം അവസാനിക്കും. എന്നിട്ടും നഗരസഭാ അധികൃതർ നിസ്സംഗത കാണിക്കുകയാണെന്നാണ് പരാതി. Mathrubhumi News, Wayanad.